ജില്ലയെ ഭിന്നശേഷി സൗഹൃദ ജില്ലയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി 18 വയസ്സ് കഴിഞ്ഞ മാനസിക വെല്ലുവിളി നേരിടുന്ന മുഴുവൻ പേർക്കും ലീഗൽ ഗാർഡിയൻഷിപ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിക്കാട് ബ്ലോക്കിനെ തെരഞ്ഞെടുത്തു. ഇതോടനുബന്ധിച്ച് അന്തിക്കാട് ബ്ലോക്കിൽപ്പെടുന്ന അഞ്ച് പഞ്ചായത്തുകളിലും 18 വയസ്സിന് മുകളിൽ ഭിന്നശേഷിയിൽ ഉൾപ്പെടുന്നവർക്ക് വേണ്ടി ലീഗൽ ഗാർഡിയൻഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ പേരെയും ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാലാവധി തീർന്നവർക്കും വേണ്ടി IQ test ചെയ്യുന്ന ക്യാമ്പാണ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്തിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുഷമ മോഹൻ സംസാരിച്ചു. ലീഗൽ ഗാർഡിയൻഷിപ്പിനെ അധികരിച്ചും മെഡിക്കൽ ക്യാമ്പിൽ IQ test ആവശ്യകതയെപ്പറ്റിയും ഭൗതിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികളുടെ കുടുംബങ്ങളുടെ ദേശീയ കൂട്ടായ്മയായ പരിവാർ എന്ന സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ഭരതൻ കല്ലാറ്റ്, ജില്ലാ പ്രസിഡന്റ് സന്തോഷ് എന്നിവർ ക്ലാസുകളെടുത്തു. അഞ്ച് പഞ്ചായത്തുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും മെമ്പർമാർ, അംഗനവാടി അധ്യാപകർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഫോറത്തിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ IQ test ചെയ്തു സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി.